വേനൽ ചൂട് വർദ്ധിക്കുന്നത് കോഴി വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ദുരിതമാവുകയാണ്. കനത്ത ചൂടിൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുവീഴുന്നതും ചൂട് കോഴികളുടെ വളർച്ചയെ ബാധിക്കുന്നതും കർഷകരെ വിഷമിപ്പിക്കുന്നു. ഫാമുകളിൽ കൂളിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്ന തിരക്കിലാണ് പല കർഷകരും.
വേനൽ ചൂട് കൂടിയതോടെ കോഴി കർഷകരും ദുരിതത്തിലായിരിക്കുകയാണ്. തങ്ങളുടെ ഫാമുകളിൽ കൂളിംഗ് സംവിധാനങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് കർഷകർ. ബിസിനസ് നിലനിർത്തുന്നതിന് കർഷകർ അവരുടെ കൃഷിയിടങ്ങളിൽ തണുപ്പ് വർദ്ധിപ്പിക്കുന്നതിന് സ്പ്രിംഗ്ലർ ഫാനുകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുകയാണ്. വരൾച്ചയുടെ പശ്ചാത്തലത്തിൽ ജലക്ഷാമവും ആശങ്കയുളവാക്കുന്നു.
ദുരിതത്തിലെന്ന് പറഞ്ഞാൽ ജലക്ഷാമത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഹ്യൂമിഡിറ്റി കാരണം ചാകലുണ്ട്. നമ്മളെന്ത് ചെയ്താലും ചൂട് ഒരു അന്തരീക്ഷത്തിൻ്റെ ഹ്യൂമിഡിറ്റിയും വിയർപ്പും ഇതെല്ലാം കൂടുന്ന കാരണം അവർക്ക് അതിനകത്ത് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം അത് കാരണം തീറ്റ എടുക്കാതെ വരും. തീറ്റ എടുക്കാതെ വരുമ്പം അറ്റാക്ക് പോലെ വന്ന് പ്രശ്നം വരുന്നുണ്ട്. ചൂടിന് ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഈ ഫാൻ വെച്ച് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചിലർ സീലിങ്ങിൻ്റെ മുകളിൽ ഷീറ്റ് മറ്റേ നമ്മുടെ ഈ ഓല മെടഞ്ഞ് സീലിങ് പോലെ ഇടുന്നുണ്ട്. പക്ഷേ അതും ഈ അന്തരീക്ഷത്തിൽ ഈർപ്പത്തിൻ്റെ പ്രശ്നം കാരണം ഹ്യൂമിഡിറ്റി പ്രശ്നം ആ സീലിങ്ങേൽ നിൽക്കുകയില്ല, ഒറ്റ എടുക്കുകയായിരിക്കും. പിന്നെ അത് ചിലവ് കൂടുമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുഞ്ഞിന് വില കൂടുതലുമായിരിക്കും. മറ്റേ ഇതുങ്ങളുടെ ചാകൽ കൂടുതലായ കാരണം നമുക്ക് നഷ്ടം വന്നുകൊണ്ടിരിക്കും. കാരണം അതാ ചിലവ് കൂടുക എന്നുള്ളത് പറയുന്നത്. കാരണം വരവും ചിലവും തമ്മിലുള്ളൊരു അകൽച്ചയുണ്ട്.
19 മുതൽ 28 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് കോഴികൾക്ക് അനുയോജ്യമായ താപനില. എന്നാൽ 35 മുതൽ 40 വരെയാണ് ഇപ്പോഴത്തെ ചൂട്. നേരിയ അധിക ചൂട് പോലും കോഴിയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കും. ചൂട് കൂടുന്നത് കോഴികൾ കൂട്ടത്തോടെ ചാകുവാൻ ഇടയാക്കും. മുട്ടക്കോഴികളെക്കാൾ ബ്രോയിലർ ഇറച്ചിക്കോഴികളെയാണ് ചൂട് സാരമായി ബാധിക്കുന്നത്. അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിൽ അരമണിക്കൂർ ഇടവിട്ട് ഫോഗർ ഉപയോഗിച്ചും ഫാൻ ഉപയോഗിച്ചും കോഴികളെ തണുപ്പിക്കേണ്ടതായി വരുന്നു. ഇത് വൈദ്യുത ചെലവ് കൂടാനും ഇടയാക്കുന്നു. ചൂടിനെ തടയാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്ത ഫാമുകളിൽ കോഴികൾ കൂട്ടത്തോടെ ചാകുന്ന അവസ്ഥയിലും. ഇനിയും ചൂടിൻ്റെ കാഠിന്യം കൂടിയാൽ നിരവധി കോഴി ഫാമുകളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തേണ്ട അവസ്ഥയിലുമാകും. Anil Kurichithanam, Starvision News, Pala.